Petals മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് 2 ദിവസം ബ്രേക്ക് വന്നത്. റിപ്ലൈ തരാൻ ഉള്ളവർക്കൊക്കെ ഞാനിപ്പോൾ ഇന്നത്തോടെ എല്ലാവർക്കും ഓൾമോസ്റ്റ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഐറ്റം ഈ ഒരു കുർത്തിയാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. യോക്ക് പോർഷനിൽ എംബ്രോയിഡറി ആണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് 48 ഉണ്ട്. ഇതിൻ്റെ medium, large, XL, XXL sizes available ആണ്. ഇതിൻ്റെ പ്രൈസ് 575 ആണ്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ബ്ലാക്ക് ആണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ലെങ്ത് 46 തന്നെയാണ് വരുന്നത്. സ്ലീവ്സ് 3/4 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഇതും size medium, large, XL, XXL sizes ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് XXL ആണ് കേട്ടോ സൈസ്. എംബ്രോയിഡറി വർക്ക്സ് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു കുർത്തി സെറ്റാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. നെക്ക് പോർഷൻ വി ആണ്. ചെറിയ മിറർ വർക്കും കട്ട് ബീഡ്സും ആണ് വർക്ക് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 48 ഉണ്ട്. സ്ലീവ്സ് 3/4 ആണ്. ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഫുള്ള് പോയിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ medium, large, XL, XXL sizes available ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 899 ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിന്റെ പാൻസ് കോട്ടൺ ആണ്. പെൻസിൽ പാൻ്റ് ആണ് വരുന്നത്. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. വർക്കൊക്കെ സെയിം തന്നെയാണ്. ലെങ്ത്തും എല്ലാം സെയിം തന്നെ. ഇതിന്റെ medium, large, XL, XXL sizes available ആണ്. ഇതിന്റെ പാൻസ് ഇത് എങ്ങനെയാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. രണ്ട് ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ഇതും പാൻറ്റും ടോപ്പും തന്നെയാണ്. ലെങ്ത് വന്നിട്ട് 46 ആണ് ഇതിന്റെ വരിക. 3/4 തന്നെയാണ് സ്ലീവ്സ്. ഇത് കോട്ടൺ ആണ് ഫാബ്രിക്. യോക്കിന്റെ ഈ മിഡിൽ പോർഷനിലാണ് വർക്ക് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിന്റെ പ്രൈസ് 999 ആണ്. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഓണൊക്കെയാണ് വരുന്നത്. കോട്ടൺ പാൻസ് ആണ് വരുന്നത്. ഇതിന്റെ medium, large, XL, XXL sizes available ആണ്. 999 ആണ് പ്രൈസ് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നലത്തെ ഷൂട്ടിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളും വരും ദിവസങ്ങളിൽ ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫംഗ്ഷൻ വെയർ ആയിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നതാണ്. എന്നാലും കുറച്ചും കൂടി ഒന്ന് അപ്ഗ്രേഡ് ആയിട്ട് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എൻഗേജ്മെന്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സസ് ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. നമ്മൾ കസ്റ്റമൈസേഷൻ മാത്രമേ ചെയ്തിരുന്നുള്ളൂ ഇതുവരെ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയും ഇനിയും ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711 ആണ്. Thank you for watching.